മൈക്ക് വാങ്ങാൻ ഒന്നും കൂടി ശ്രമിക്കും.
ഇതെന്താ ചോദിച്ചേ?
എന്തെന്താ ചെയ്യേണ്ടത്? പിന്നെ മൂപ്പര് കൈ ഇങ്ങനെ കൂട്ടി പിടിച്ചങ്ങ് ഇരുന്നു, മൈക്ക് ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിലോ.
നിങ്ങൾ ഞങ്ങളോടായതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്?
പിന്നെ മൈക്കെടുക്കാൻ ഇങ്ങനെ കൈ പൊങ്ങിയപ്പോൾ മൂപ്പര് അത് നേരെ ഇങ്ങനെ കൊണ്ടുപോയി തലയിലേക്ക് വെച്ച് തലയിൽ തടവി. അപ്പോൾ മൂപ്പര് മൈക്ക് ഓഫാക്കാനുള്ള പരിപാടിയിലേക്ക് തന്നെ കടന്നു.
നമ്മൾ തമ്മിൽ ചർച്ച ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കില്ല സതീശേട്ടൻ, കൊടുക്കൂല സതീശേട്ടൻ. കണ്ട സുധാകരേട്ടൻ്റെ ആ നിരാശയോടുള്ള ഇരിപ്പ് കണ്ടില്ലേ? എനിക്കിനി എന്നാണ് ഈ മൈക്ക് കിട്ടുക? സതീശേട്ടൻ ഒന്നിച്ച് പോയാൽ മൈക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. നമസ്കാരം. samaragni ജാഥയുമായി കാസർഗോട്ട് നിന്ന് വി ഡി സതീശേട്ടനൊപ്പം പുറപ്പെടുമ്പോൾ സുധാകരേട്ടൻ കരുത്തനായിരുന്നു, അഗ്നി പോലെ തിളച്ച് പതയുകയായിരുന്നു. എന്നാൽ ജാഥ അങ്ങ് മധ്യ കേരളമൊക്കെ എത്തിയപ്പം മൂപ്പര് ക്ഷീണിച്ചുപോയി. കയ്യിൽ നിന്ന് പോയ പല വാക്കുകളും പലയിടത്തുനിന്നും ആളുകളൊക്കെ പറയാൻ തുടങ്ങി. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, വേറെ ചിലതാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടും സതീശേട്ടനെ പോലെയുള്ള ആളുകൾ പരസ്യമായിട്ട് അത് തന്നെയാണ് മൂപ്പര് പറഞ്ഞത്, പക്ഷേ അത് ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. ചില ആളുകൾ kpcc പ്രസിഡന്റിനെ മാറ്റും, മൂപ്പര് കണ്ണൂർ ഇത്തവണ മത്സരിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് വാർത്തയും കൊടുത്തു തുടങ്ങി. എന്ത് ചെയ്യാനാണ്? മാത്രമല്ല, ഇപ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വി ഡി സതീശേട്ടൻ്റെ കൂടെ വാർത്താ സമ്മേളനത്തിലെത്തിയാൽ മൈക്ക് കൊടുക്കില്ല. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ എഴുതി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ആ എഴുതി കൊണ്ടുവന്നത് സസൂക്ഷ്മം വായിക്കുക. വായിച്ചു കഴിഞ്ഞിട്ട് സതീശേട്ടൻ മൈക്കങ്ങ് വാങ്ങിക്കും. പിന്നെ ഇടക്കിടക്ക് സുധാകരേട്ടൻ കൈ നീട്ടുമ്പം മൈക്ക് കൊടുക്കില്ല. ഇതാണ് വാർത്താ സമ്മേളനത്തിൻ്റെയൊക്കെ അവസ്ഥ. അതാണ് ഞാൻ പറഞ്ഞത്, കാസർഗോട്ട് നിന്ന് കരുത്തോടെ കൂടി വന്നിട്ട് സുധാകരേട്ടൻ തിരുവനന്തപുരത്ത് എത്തുമ്പം സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന്. ഇപ്പോൾ അവരുടെ വാർത്താ സമ്മേളനത്തിനൊക്കെ ഭയങ്കരമായൊരു രസകരമായ കൗതുകമുണ്ട്. ആദ്യം രണ്ടുപേരും വരും, ഇരിക്കും. എന്നിട്ട് സുധാകരേട്ടൻ ആദ്യം എല്ലാവർക്കും സ്വാഗതം പറയും. ലേശം വരാൻ ലേറ്റായിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമയും ചോദിക്കും.
Good morning all of you. ഇത്ര ലേറ്റായി പോയി, ക്ഷമിക്കണം.
പിന്നെ കാഷ്വൽ ടോക്കൊന്നുമില്ല കേട്ടോ, വെറുതെ പറയുമ്പം പലതും കയ്യിൽ നിന്ന് പോകുമല്ലോ. അതുകൊണ്ട് സതീശേട്ടൻ കർശനായിട്ട് പറഞ്ഞിട്ടുണ്ട്, എഴുതി കൊണ്ടുവന്നത് മാത്രമേ വായിക്കാൻ പാടുള്ളൂ. അങ്ങനെ എഴുതി കൊണ്ടുവന്നത് വായിക്കാൻ തുടങ്ങും.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ ഭരണത്തിനെതിരെ കെ പി സി സിയുടെ ജനകീയ പ്രക്ഷോഭ യാത്രാ സമരാഗ്നിക്ക് താഴെ പുത്തരിക്കണ്ടം മൈതാനിയിൽ ഉമ്മൻചാണ്ടി നഗറിൽ പതിനായിരക്കണക്കിന് പ്രവർത്തകരെ സാക്ഷിയാക്കി സമാപനം കുറിക്കുന്നതാണ്.
ഇങ്ങനെ വായിക്കുന്നതിൻ്റെ ഇടയിൽ സതീശേട്ടൻ ചില പത്രക്കാരോടോ ആളുകൾ ഇരിക്കുന്ന ആളുകളോടോ ഇങ്ങനെ കണ്ണിറുക്കുകയൊക്കെ ചെയ്യും, മൂപ്പരുടെ ഈ ആക്ഷനും എഴുത്തിലെ അച്ചടക്കവും വായനയും ഒക്കെ കണ്ടിട്ട്.
പരാതികളിൽ നിയമസഭയിൽ അവതരിപ്പിക്കേണ്ടതും
ഒരുവിധം പിണറായിയെ കെട്ടുകെട്ടിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഈ എഴുതി കൊണ്ടുവന്നതിൽ നിന്ന് സുധാകരേട്ടൻ അങ്ങ് വായിച്ച് തീർക്കും.
നിങ്ങളുടെ എല്ലാ പിന്തുണയും ഞങ്ങൾക്കുണ്ടാകണം എന്ന് ഒരിക്കൽ കൂടി ഞാൻ വിനയപുരസരം എന്റെ മാധ്യമ സുഹൃത്തുക്കളോട് അപേക്ഷിക്കുന്നു. നിർത്തുന്നു.
അപ്പോൾ ഇങ്ങനെ സതീശേട്ടൻ അടുത്തിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ റെഡിയായിട്ടിരിക്കുന്നുണ്ടാവും. എന്തിനാ? സുധാകരേട്ടൻ ഈ വായിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ മൈക്ക് വാങ്ങണം, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞെങ്കിലോ മൈക്ക് അപ്പം തന്നെ സതീശേട്ടൻ ഇങ്ങോട്ട് വാങ്ങും.
പത്രക്കാരിങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുമോ, സ്ഥാനാർത്ഥികൾ ആരൊക്കെ, പെരിങ്ങമല പഞ്ചായത്തിൽ ഭരണം നഷ്ടപ്പെട്ടല്ലോ, ഇങ്ങനെ പല ചോദ്യങ്ങൾ ചോദിക്കും. ഒക്കെ മറുപടി പറയേണ്ടതാരാ? ഒന്നുക്ക് K P C C president, പിന്നെ അദ്ദേഹത്തിൻ്റെ അപ്പുറത്ത് ആരും കാണാതിരിക്കുന്ന പാലോട് രവി. അപ്പോൾ കെ പി സി പ്രസിഡന്റ് സംഘടനാ കാര്യങ്ങൾ പറയുന്നതാണല്ലോ വെപ്പ്.
K P C C president നിങ്ങളെ പിന്നീട് അതിന്റെ വിശദാംശങ്ങൾ എല്ലാം അറിയിക്കും.
സതീശേട്ടൻ എല്ലാം കെ പി സി പ്രസിഡന്റ് പറയും എന്ന് പറഞ്ഞ് കേട്ട ഉടനെ സുധാകരേട്ടൻ വിചാരിക്കും എനിക്ക് മൈക്ക് തന്ന് ഞാൻ പറയാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ പറയുന്നതാണെന്ന്. സുധാകരേട്ടൻ കൈയൊന്ന് നീട്ടും, മൈക്കിങ്ങ് തരുമോ എന്ന് വെച്ചിട്ട്. സതീശേട്ടൻ മൈക്ക് കൊടുക്കുക, സുധാകരേട്ടൻ കൈ നീട്ടിയത് വെറുതെ ആവുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞോളാം, സുധാകരേട്ടൻ എഴുതിയത് വായിച്ചാൽ മാത്രം മതി, വേറൊന്നും പറയണ്ട എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അടുത്ത ചോദ്യം വരും, നിങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ ആളുകളുണ്ടോ? സമുദായ സന്തുലനത്തെക്കുറിച്ചൊക്കെ നിരന്തരം പറയുന്ന സതീശേട്ടൻ അതിനെക്കുറിച്ച് പ്രതികരിക്കണ്ടേ എന്നൊക്കെ ചോദ്യം വരും.
അതൊക്കെ കേരളത്തിലെ എല്ലാ സമുദായങ്ങളും ഇപ്പോ ഞങ്ങൾ പതിനാറ് പേര് മത്സരിക്കുകയാണ് കോൺഗ്രസിന്റെ പതിനാറ് പേര്. മനസ്സിലായി?
വ്യക്തവും കൃത്യവുമായ ഉത്തരം. പക്ഷേ ഇതും മനസ്സിലാവാത്ത ആൾക്കാർ പത്രക്കാരിലുണ്ടെന്ന് ചില ആൾ വീണ്ടും ചോദിക്കും, നിങ്ങൾ സമുദായ സന്തുലിതാവസ്ഥ പാലിച്ചോ, മുസ്ലിം സ്ഥാനാർത്ഥികൾ ആരാ നിങ്ങളുടെ കൂട്ടത്തിലുള്ളതെന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കാന്ന്.
അത് ഞാൻ പറഞ്ഞില്ല, അതിന്റെ schedule K P C C president ദേശീയ നേതൃത്വമായിട്ട് സംസാരിച്ചിട്ട് ഇന്ന് തന്നെ നിങ്ങൾ അറിയും.
അപ്പോൾ സതീശേട്ടൻ ഇങ്ങനെ മറുപടി പറയുന്നത് സംഘടനാപരമായ കാര്യങ്ങളിലല്ലേ, ഞാനൊന്ന് പറഞ്ഞോളാം. ഇങ്ങനെ സതീശേട്ടനല്ലല്ലോ പറയേണ്ടത്, ഞാനല്ലേ പറയേണ്ടത്, ഞാൻ സുധാകരനല്ലേ, കെ പി സി പ്രസിഡന്റ് അല്ലേ എന്ന് വിചാരിച്ച് സുധാകരേട്ടൻ എന്ത് ചെയ്യും, മൈക്ക് വാങ്ങാൻ ഒന്നും കൂടി ശ്രമിക്കും.
എന്താ ചോദിച്ചേ?
എന്തെന്താ ചെയ്യേണ്ടത്?
എന്താ ചോദിച്ചേ?
സുധാകരേട്ടന് മൈക്ക് കിട്ടുമോ ഈ ജന്മത്തിൽ?
ഇതിന്റെ വിശദാംശങ്ങൾ ഞാനല്ല പറയേണ്ടത്, കെ പി സി പ്രസിഡന്റാണ്.
എന്നാൽ പിന്നെ ഈ സതീശേട്ടന് പ്രസിഡന്റിന് മൈക്ക് കൊടുത്തൂടെ, മൂപ്പര് പറയട്ടെ എന്ന്. അപ്പോൾ സുധാകരേട്ടൻ വീണ്ടും കൈനീട്ടി, സതീശ മൈക്കിങ് താ എന്ന് പറയാതെ പറഞ്ഞു. ഇതെന്താ ഈ സതീശേട്ടൻ കെ പി സി പ്രസിഡന്റിന് മൈക്ക് കൊടുക്കാത്തത്? ഇനിയിപ്പം മത്സരിക്കാനും പറഞ്ഞ സ്ഥിതിക്ക് കെ പി സി സി പ്രസിഡന്റിനെ മാറ്റാനായിട്ടും പരിപാടി ഉണ്ടപ്പാ.
നിങ്ങൾ അങ്ങനെ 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 ചോദിക്കില്ലേ?
പിന്നെ എന്താ നമ്മളൊക്കെ കരുതേണ്ടത്? കെ പി സി പ്രസിഡന്റിനെ മത്സരത്തിനിറക്കല്ലേ? അല്ലപ്പാ, മൂപ്പർക്ക് രാജ്യസഭയിലൊരു കണ്ണുണ്ടായിരുന്നാ?
കെ പി സി സി president ഇപ്പൊ ലോകസഭാ അംഗമാണ്, ലോകസഭാ അംഗമാണ് അദ്ദേഹം. അദ്ദേഹം ലോകസഭയിൽ ഇരുന്നിട്ട് ഇടയ്ക്ക് രാജ്യസഭയിലേക്ക് നോക്കാറുണ്ട് അതിന്റെ മുമ്പിൽ കൂടി പോകുമ്പോ.
വീണ്ടും കെ പി സി പ്രസിഡന്റിനെ പറ്റിയിട്ടാണ് ചോദ്യം വന്നുകൊണ്ടിരിക്കുന്നത്. മറുപടി സുധാകരേട്ടൻ പറയട്ടെ എന്ന്, മൈക്ക് കൊടുക്കുക.
കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തും താങ്കളെ മാറ്റാൻ ചില ചർച്ചകൾ നടക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. ഇതിനെന്തെങ്കിലും അടിസ്ഥാനം?
ഇതൊക്കെ.
എന്നാലും സുധാകരേട്ടന് മൈക്കൊന്ന് കൊടുത്തൂടെപ്പാ? സുധാകരേട്ടൻ അവിടെ വെറുതെ ഇരിക്കല്ലേ, ഒന്ന് എന്തെങ്കിലും മറുപടി പറയട്ടെ, മൂപ്പരുടെ കാര്യമല്ലേ ചോദിക്കുന്നത്, മൈക്ക് കൊടുക്കുന്നു. പിന്നെ പിന്നെ സുധാകരേട്ടന് യാഥാർത്ഥ്യ ബോധമുണ്ടായി. മൈക്കിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമില്ല, കിട്ടൂല എന്നറിയാം. അപ്പോൾ മൂപ്പര് മൈക്കിന് ചോദിക്കാൻ മുട്ടുമ്പം ഇങ്ങനെ കൈയൊക്കെ തിരുമ്മാൻ തുടങ്ങി. കാരണം ഇങ്ങനെ പിടിക്കാൻ പോകുമ്പം മൈക്ക് കിട്ടൂലല്ലോ. അപ്പോൾ മൂപ്പര് ഇങ്ങനെ കൈയൊക്കെ തിരുമ്മാൻ തുടങ്ങി.
പിന്നെയും ചോദ്യം കെ പി സി സി പ്രസിഡന്റിനെ പറ്റിയിട്ടാണ്. മൂപ്പര് മത്സരിക്കുമോ?
K P C C president മത്സരിക്കണമോ വേണ്ടയോ എന്ന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്.
അത് അദ്ദേഹം പറയട്ടെ എന്ന്, മൈക്കൊന്ന് കൊടുക്കുക.
അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള പ്രയാസമല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം K P C C president സ്ഥാനവും ഇതും കൂടി ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ ആ ജോലി തിരക്കാണ്.
അദ്ദേഹം കെ പി സി സി പ്രസിഡന്റാണല്ലോ, മൈക്കൊന്ന് കൊടുത്താൽ അദ്ദേഹം പറയൂലേ എന്ന് വീണ്ടും ചോദ്യം.
അദ്ദേഹം ആ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അത് പാർട്ടി അതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കും. അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് അതിൻ്റെ അകത്ത് മുഖ്യം.
മത്സരത്തിൻ്റെ കാര്യമല്ലേ, അതും എൻ്റെ മത്സരത്തിൻ്റെ കാര്യമല്ലേ. അപ്പോൾ പിന്നെ സുധാകരേട്ടൻ വീണ്ടും മൈക്ക് കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ച് ചെറുതായിട്ടൊന്ന് കൈ നീട്ടാൻ പോയി. പിന്നെ മനസ്സിലായി കിട്ടൂലെന്ന്. അപ്പോൾ കൈ വലിക്കേണ്ടി വന്നു മൂപ്പർക്ക്. സുധാകരേട്ടൻ പിന്നെ മൈക്ക് കിട്ടണം അല്ലെങ്കിൽ ഉത്തരം പറയണമെന്ന് തോന്നുമ്പം കൈ നീട്ടി ഇങ്ങനെ കൈ ചുരുട്ടിയിട്ടും തലയിലൊക്കെ കൈ വെച്ചിട്ടൊക്കെ തൽക്കാലം കൈയിനെ അങ്ങ് അടക്കി നിർത്തി, കൈ മൈക്ക് ചോദിക്കല്ലേ മൈക്ക് ചോദിക്കല്ലേ എന്ന് പറഞ്ഞു.
ഇവിടെ ഇരുന്ന് നമ്മൾ തമ്മിൽ ചർച്ച ചെയ്തിട്ട് കെ പി സി സി പ്രസിഡന്റ് കാര്യം തീരുമാനിക്കാൻ പറ്റും. ഞാൻ ഞാൻ പറഞ്ഞ കറക്റ്റ് താങ്കൾ അത് ചർച്ച ചെയ്യാം.
അപ്പോൾ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്നായി അടുത്ത ചോദ്യം.
അതൊക്കെ അതൊക്കെ പാർട്ടി നേതൃത്വം തീരുമാനിക്കേണ്ട കാര്യമുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്നിരുന്ന് മാധ്യമപ്രവർത്തകരുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളല്ലല്ലോ.
പിന്നെയും പിന്നെയും ഇഷ്ടമില്ലാത്ത ചോദ്യം. സതീശേട്ടന് ഇഷ്ടമില്ലെങ്കിൽ ആ മൈക്ക് സുധാകരേട്ടന് കൊടുത്തൂടെയെന്ന് മൂപ്പര് പറയട്ടെ എന്ന്, മൈക്ക് കൊടുക്കുന്നു.
ഈ സാധാരണക്കാരായ ഞങ്ങൾ വന്ന് നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ബാക്കിയുള്ള നമ്മുടെ സംഘടനാപരമായ കാര്യങ്ങൾ കൂടി ഇവിടെ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കണം എന്നുള്ള ലെവലിലേക്ക് അത് കൊണ്ടുപോയി.
സംഘടനാപരമായ ചോദ്യമല്ലേ, ആ സുധാകരേട്ടൻ പറയട്ടെ എന്ന്, കെ പി സി പ്രസിഡന്റല്ലേ, മൈക്കൊന്ന് കൊടുക്കുക.
അല്ലല്ല, അതാണ് എന്റെ ഉത്തരവാണത്.
അപ്പോൾ ഒരു പത്രക്കാരൻ ചോദിച്ചു, എന്തിനാ ഇത്ര അസഹിഷ്ണുത, ഒരു ചോദ്യം ചോദിച്ചല്ലേ അതിന് അസഹിഷ്ണുത ഇങ്ങനെ കാണിക്കണോ എന്നായി സതീശേട്ടനോടുള്ള ചോദ്യം.
അല്ലല്ലല്ല, സനകൻ സനകന് ചോദിക്കാം. അല്ല, സനകൻ ആഗ്രഹിക്കുന്ന ഉത്തരം വി ഡി സതീശൻ പറയണമെന്ന് പറയരുത്, നിർബന്ധിക്കരുത്.
അങ്ങനെ ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. മൂപ്പര് തൽക്കാലം നൈസായിട്ട് എല്ലാ പിണറായിൻ്റെ തലയിലും വെച്ച് കൊടുത്തു.
നിങ്ങളൊക്കെയുള്ള പ്രശ്നം എന്താണെന്നറിയാം, നിങ്ങൾക്ക് ആ മുഖാമുഖത്തിനൊക്കെ അടിച്ചു പുറത്തിറക്കി നിങ്ങളെല്ലാവരെയും. നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. അമ്പത് മിനിറ്റ് മുഖ്യമന്ത്രി വന്ന് പത്രസമ്മേളനം നടത്തി, എട്ട് മിനിറ്റ് കൈരളിക്കാരെ കൊണ്ടും ദേശാഭിമാനി കൊണ്ടും മാറി മാറി ചോദ്യം ചോദിപ്പിച്ച് നിങ്ങൾ എന്തെങ്കിലും എന്നോട് ക്ഷമിക്കണം. ബാക്കി രണ്ട് മിനിറ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാൻ പറ്റി, അത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് സമയമായി നാളെ കാണാന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി എണീ അല്ല എണീറ്റ് പോകുമ്പോ നിങ്ങൾക്ക് ഒരു വിഷമമില്ല.
ഈ റിപ്പോർട്ടർമാരെയൊക്കെ ഇൻഡയറക്റ്റായി അപമാനിക്കാൻ പറ്റിയൊരു ശൈലിയാണ് സതീശേട്ടന് പണ്ടേ ഉള്ള ശൈലി. എല്ലപ്പാ നിങ്ങൾ ആ സുധാകരേട്ടന് മൈക്കൊന്ന് കൊടുക്കുക, എപ്പോഴെങ്കിലും കൊടുക്കുക.
അല്ല, എന്നിട്ട് ഇരിക്കുകയല്ലേ ഇപ്പൊ എണീറ്റ് പോകാനെന്നല്ല എത്ര നേരം മുമ്പ് ആ പറയാനുള്ള കാര്യമൊക്കെ പറഞ്ഞേ ആ പറയാനുള്ള കാര്യമൊക്കെ പറഞ്ഞേ എന്ത് ഞങ്ങൾക്ക് എണീറ്റ് പോകാൻ. ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ ചോദ്യം കേട്ട് അതിന്റെ ഉത്തരം പറഞ്ഞ് നിങ്ങളുമായിട്ടൊരു സൗഹൃദ സംഭാഷണം നടത്തി സ്നേഹപൂർവ്വമായി പറഞ്ഞ് ഹലോ ഹലോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെയൊക്കെ കണ്ട് സ്നേഹത്തിൽ പോവല്ലേ.
നല്ല സ്നേഹമാണ് കേട്ടോ സുധാകരേട്ടനോട് സതീശേട്ടന്. അല്ലെങ്കിലും മൂപ്പർക്ക് സംഘടനാപരമായ കാര്യങ്ങൾ പറയുമ്പം നിങ്ങൾക്കൊരു മൈക്ക് കൊടുത്താൽ കുറച്ചും കൂടി സ്നേഹപ്രകടനാവൂലേ? മൈക്കൊന്ന് കൊടുക്കുക.
അതല്ല ചോദ്യം, അതല്ല ചോദിച്ചത്.
ആ ചോദ്യത്തിനാണെങ്കിൽ അതിന് കൃത്യമായ മറുപടി അപ്പൊ പറഞ്ഞു. അവസാനം ചോദിച്ചൊരു ചോദ്യമുണ്ട്, പിന്നെ ഒരു കുസൃതി ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഞാൻ പറഞ്ഞു,
അല്ല, അതിഷ്ടമില്ലെങ്കിൽ കെ പി സി പ്രസിഡന്റ് പറയട്ടെ എന്ന് മൈക്ക് കൊടുക്കുന്ന.
ഇവിടെ ഇരുന്ന് അത് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരുന്ന് നമ്മൾ തമ്മിൽ ചർച്ച ചെയ്തിട്ട് കെ പി സി സി പ്രസിഡന്റിനെ തീരുമാനിക്കാൻ പറ്റുമോ? ഞാൻ ഞാൻ പറഞ്ഞ കറക്റ്റ് മറുപടിയല്ലേ, അത് ചർച്ച ചെയ്യാൻ പറ്റുമോ?
ഒരു ചോദ്യത്തിന് നേരെ ചൊവ്വേ മറുപടി പറയല്ലേ വേണ്ടത്, ഇങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കണം. സുധാകരേട്ടന് മനസ്സിലായി സതീശേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ പ്രശ്നം മനസ്സിലായി. അപ്പോൾ സുധാകരേട്ടന് മൈക്കൊന്നും കൂടി വാങ്ങിക്കണം തോന്നി. പിന്നെ മൂപ്പര് കൈ ഇങ്ങനെ കൂട്ടി പിടിച്ചങ്ങ് ഇരുന്നു. മൈക്ക് ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിലോ.
നിങ്ങൾ ഞങ്ങളോടായതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നു.
പിന്നെയും മൈക്കെടുക്കാൻ ഇങ്ങനെ കൈ പൊങ്ങിയപ്പോൾ മൂപ്പര് അത് നേരെ ഇങ്ങനെ കൊണ്ടുപോയി തലയിലേക്ക് വെച്ച് തലയിൽ തടവി. അപ്പോഴാണ് തിരുവനന്തപുരത്ത് പെരിങ്ങമല പഞ്ചായത്ത് കോൺഗ്രസിൽ നിന്ന് ഒരുപാട് നഷ്ടപ്പെട്ട കാര്യം, കോൺഗ്രസ്സുകാർ മൊത്തം കാലുമാറിയ കാര്യം ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചത്.
ഈ കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് യു ഡി എഫിന്റെ ഭരണം പോയിട്ടുണ്ട്, എൽ ഡി എഫിന്റെ ഭരണം പോയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പെരിങ്ങമല പഞ്ചായത്തിൽ മാത്രമല്ല ഭരണം പോയത്,
ഏ അപ്പോൾ വേറെയും പോയിട്ടുണ്ടോ?
അല്ലെന്നേ, അല്ലാതെ ആളുകൾ കാലുമാറി പോയിട്ടുണ്ടെന്നേ.
ഓ, വേറെയും പോയിട്ടുണ്ട്. അത് ഇത്ര അഭിമാനകരമായ കാര്യമാണോ?
ആളുകൾ കാലുമാറി പോയിട്ടുണ്ട്. ഇപ്പൊ മൂന്നാറില് ഞങ്ങളുടെ ഒരാൾ കാലുമാറി അപ്പുറത്ത് പോയി എൽ ഡി എഫ് ഭരണം പിടിച്ചു.
അല്ല, അതൊക്കെ തിരിച്ചടിയല്ലേ എന്നാണ് ചോദ്യം. പെരിങ്ങമല അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണെന്നേ ഉള്ളൂ.
ആകെ ഒരു പെരിങ്ങമലയിൽ മാത്രമാണ്. എത്രയോ നേതാക്കന്മാരാണ് ആ പഞ്ചായത്തുകളിൽ ആളുകൾ കൂറുമാറി ഭരണം പോയിട്ടുണ്ട് കേരളത്തിൽ. ഈ പെരിങ്ങമലയിൽ നടത്തിയത് മാത്രമാണ് എത്ര വലിയ വിഷയം?
അതാ അപ്പം അത് അടുത്ത ചോദ്യം. ആ ചോദ്യം വന്നപ്പോൾ സുധാകരേട്ടൻ്റെ അപ്പുറത്തുനിന്ന് ഒരു കൈ കണ്ടില്ലേ? അത് Thiruvananthapuram D C C president Palode രവിയേട്ടനാണ്. പാലോട് രവിയേട്ടൻ അവിടുന്ന് പെരിങ്ങമല ഇഷ്യൂവിൽ രാജിവെച്ച ആളാണ്. മൂപ്പര് സതീശേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ പറയാം ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് മൈക്കിനായിട്ടൊന്ന് കൈ നീട്ടിയതാണ്.
അല്ല, നിങ്ങൾ എന്തിനാ അതിലേക്കൊക്കെ പോകുന്നത്? അതൊക്കെ ഞങ്ങളുടെ ഇന്നർ പാർട്ടിയായിട്ടുള്ള പാർട്ടിക്കകത്തുള്ള കാര്യങ്ങളാണ്.
സുധാകരേട്ടൻ തൊട്ടടുത്തിരിക്കുന്നുണ്ടല്ലേ, സുധാകരേട്ടൻ അറിയാം പാലോട് രവി ഇങ്ങനെ കൈ നീട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല, മൈക്ക് കിട്ടൂല, സതീശേട്ടൻ കൊടുക്കൂല എന്നുള്ള കാര്യം സുധാകരേട്ടൻ അറിയാം.
അല്ലല്ല, നിങ്ങൾ ഈ പറയുന്നത് അല്ലല്ല.
എന്നാലും ചിലപ്പോൾ കിട്ടിയെങ്കിലോ എന്ന് വിചാരിച്ച് പാലോട് രവി വീണ്ടും മൈക്കിനായിട്ട് കൈ നീട്ടി. കണ്ട സൈഡിൽ നിന്നൊരു കൈ നീട്ടുന്നുണ്ടാ? മൈക്കിന് വരെ നാണക്കേടായി പോയിട്ടാ. സുധാകരേട്ടനും പാലോട് രവിക്കും ഇത്രയും കൈ നീട്ടിയിട്ട് മൈക്ക് കൊടുത്തേ ഇല്ല സതീശേട്ടൻ.
അല്ല, അത് സംബന്ധിച്ച ചില റിപ്പോർട്ടുകളൊക്കെ, തെറ്റായ ചില റിപ്പോർട്ടുകളൊക്കെ ധാരാളമായി വന്നിട്ടുണ്ട്.
അപ്പൊ ശരിക്കും പാലോട് രവി രാജിവെച്ചില്ലേ?
രാഷ്ട്രീയ നേതാക്കന്മാരെ സജീവമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റുമെങ്കിൽ അപമാനിക്കാതിരിക്കുക, സഹായിച്ചില്ലെങ്കിൽ അതാണ് ഏറ്റവും നല്ല കാര്യം.
എന്നെക്കുറിച്ച് തന്നെ പറയുന്നെന്ന് കേട്ടപ്പം വീണ്ടും പാലോട് രവിയുടെ കൈ ഇങ്ങനെ നീണ്ടുപോയി. ആ മൈക്കൊന്ന് തരുമോ എന്നുള്ള മട്ടിലിങ്ങനെ നീണ്ടുപോയി.
പിന്നെ നിങ്ങൾ പറയും ഏ
കൊടുക്കില്ല സതീശേട്ടൻ, കൊടുക്കൂല സതീശേട്ടൻ. ആ കൈ ഒന്ന് തട്ടിമാറ്റി വീണ്ടും. അപ്പോൾ അടുത്ത ചോദ്യം വന്നു, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അടുത്ത കാലത്ത് ഭയങ്കരമായ തിരിച്ചടി യു ഡി എഫിനുണ്ടായല്ലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയാണ്, അപ്പം അതിന് രാഷ്ട്രീയ പ്രാധാന്യമുണ്ടല്ലോ എന്നുള്ള ചോദ്യമായി അടുത്തത്.
നിങ്ങൾ ഈ എട്ട് പ്രാവശ്യമൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ നടന്നു.
ഈ ഒരു പ്രാവശ്യം ഒഴിച്ചുള്ള എല്ലാ പ്രാവശ്യവും യു ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത്. അന്നൊന്നും നിങ്ങൾ ഇത്രയും വാർത്തയൊന്നും കൊടുത്തിട്ടില്ല.
ഇങ്ങനെ സുധാരേട്ടനും പാലോട് രവിയും എല്ലാവരും കൂടി മൈക്കിന് വേണ്ടി കൈ നീട്ടാൻ തുടങ്ങിയപ്പോൾ സതീശേട്ടന് ഈ കാര്യം അത്ര പന്തിയല്ല എന്ന് മനസ്സിലായി. വേഗം പരിപാടി അവസാനിപ്പിച്ച് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ച് പോകാനുള്ള ആലോചനയിലേക്ക് കടന്നു.
അപ്പൊ ശരി, thank you.
ഇത് അവസാനിപ്പിക്കുമ്പം സതീശേട്ടൻ പോയാലും എനക്ക് പറയാലോ എന്ന് വെച്ചിട്ട് പാലോട് രവി വീണ്ടും കൈ നീട്ടുന്നു. സുധാരേട്ടൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലായതുകൊണ്ട് അടങ്ങിയിരിപ്പാണ്. പാലോട് രവി വീണ്ടും കൈ നീട്ടുന്നു. അപ്പോൾ സതീശേട്ടൻ വിചാരിച്ചു ഈ പരിപാടി അവസാനിപ്പിച്ചില്ലെങ്കിൽ അവന്മാർ വീണ്ടും സംസാരിച്ചെങ്കിലോ, ഞാൻ പോയിട്ട് ആരെങ്കിലും മൈക്കെടുത്ത് സംസാരിക്കുമോ. അപ്പോൾ മൂപ്പര് മൈക്ക് ഓഫാക്കാനുള്ള പരിപാടിയിലേക്ക് തന്നെ കടന്നു.
നമ്മൾ തമ്മിൽ ചർച്ച ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കില്ല സതീശേട്ടൻ, കൊടുക്കൂല സതീശേട്ടൻ. കണ്ട സുധാരേട്ടൻ്റെ ആ നിരാശയോടുള്ള ഇരിപ്പ് കണ്ടില്ലേ? എനിക്കിനി എന്നാണ് ഈ മൈക്ക് കിട്ടുക? സതീശേട്ടൻ ഒന്നിച്ച് പോയാൽ മൈക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. സമരാഗ്നിയുടെ അഗ്നിയെപ്പോലെ സംസാരിച്ചുകൊണ്ടിരുന്ന സുധാരേട്ടനെ എഴുതി വായിക്കുക, മറ്റൊന്നും പറയാൻ പാടില്ല, മൈക്ക് കൊടുക്കൂല എന്നുള്ള സമീപനത്തിലേക്കെത്തി. സുധാരേട്ടൻ്റെ ഒരു ദുരന്തം. നന്ദി, നമസ്കാരം.